Hi guys, welcome back to my channel. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം തികയും മുമ്പേ എൻ്റെ ഭർത്താവ് ഗൾഫിലേക്ക് പോയി. എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അന്നേ പാടെ പൊലിഞ്ഞു. പിന്നീടുള്ള ഓരോ ദിവസവും എനിക്കവിടെ എന്തോ പോലായിരുന്നു. അങ്ങനെ ഭർത്താവിൻ്റെ സമ്മതത്തോടെ ഞാൻ അടുത്തുള്ള ഒരു പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്തു. ഞാൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. എൻ്റെ പേര് രാഗി. എനിക്ക് ഇരുപത്തിനാല് വയസ്സ്. അടിച്ചു പൊളിച്ച് നടക്കുമ്പോഴാണ് എൻ്റെ വിവാഹം നടന്നത്. അതും പക്കാ അറേഞ്ച് മാരേജ്. പെട്ടെന്നാണ് കല്യാണവും കല്യാണാലോചനയും വന്നത്. എല്ലാം പെട്ടെന്നായതുകൊണ്ട് ചേട്ടനുമായി കല്യാണത്തിന് മുമ്പ് സ്പെൻഡ് ചെയ്യാൻ ടൈമൊന്നും കിട്ടിയിരുന്നില്ല. എന്നാലും കല്യാണം കഴിഞ്ഞുള്ള ആ മൂന്ന് മാസവും ചേട്ടൻ എന്നെ പൊന്നുപോലെയാ നോക്കിയത്. ചേട്ടൻ്റെ മടങ്ങിപ്പോക്ക് എനിക്ക് വല്ലാത്തൊരു നോവായിരുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. പി എസ് സി ക്ലാസ്സിൽ ഞങ്ങൾ അഞ്ച് പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ആദ്യത്തെ ബാച്ചായിരുന്നു ഞങ്ങൾ. മൂന്നാണും രണ്ട് പെണ്ണും. പി എസ് സി ക്ലാസ്സിന് പോകാൻ എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. കാരണം ഞങ്ങളുടെ പി എസ് സി പഠിപ്പിക്കുന്ന സാറ് തന്നെ. സാറിൻ്റെ ക്ലാസ് കേട്ടിരിക്കാൻ നല്ല രസമാണ്. ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കും. ആൻസർ പറഞ്ഞില്ലേ നല്ല നുള്ളും തല്ലും തരും. ഇടയ്ക്കെപ്പോഴോ സാറിൻ്റെ നോട്ടം ഓരോ ചെയ്തികളും എന്നിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പി എസ് സി ക്ലാസ് തുടങ്ങുന്നത് രാവിലെ പത്ത് മണിക്കാണ്. ഞാനാണെങ്കിൽ സാറിനെ കാണാനായി വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങും. ഞാൻ ചെല്ലുമ്പോൾ സാർ അവിടെ ഉണ്ടാകും. സാറിനെ കാണുമ്പോൾ ഞാൻ അടുത്ത് പോയി സംസാരം അങ്ങ് തുടങ്ങും. സാറും അതെല്ലാം കേട്ടിരിക്കും. അങ്ങനെ ഞാനും സാറും ഓരോന്ന് പറഞ്ഞും കൂടുതൽ അടങ്ങിയും ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ നല്ല മഴയുള്ള ഒരു ദിവസം പി എസ് സി ക്ലാസ് ഇല്ല എന്ന് സാറ് മെസ്സേജ് ഇട്ടിരുന്നു. പക്ഷേ പോരാനുള്ള തിരക്കിൽ ഞാനതൊന്നും കണ്ടില്ല. അതും സാറ് മെസ്സേജ് അയച്ചത് രാവിലെ ഒമ്പത് മണിക്ക്. ഞാനാണെങ്കിൽ പോരുന്ന തിരക്കിലാ. മെസ്സേജോ ഫോണോ ഒന്നും നോക്കാതെയാ ഞാൻ വേഗം കിട്ടിയ ബസ്സിൽ കയറി നേരെ സെൻറ്ററിലെത്തി. അവിടെ ഞാനെത്തിയപ്പോൾ സാറിനെ കാണുന്നില്ല. ഞാൻ കുറേ നേരം സാറിനെ കാത്തിരുന്നു. എന്നിട്ടും സാറിനെ കാണാതായപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ചു നോക്കി. അപ്പോഴാ അവൾ പറയുന്നേ ഇന്ന് ക്ലാസ്സില്ല എന്ന്, മഴയായതുകൊണ്ട് ക്ലാസ് വരണ്ടാന്ന് സാറ് മെസ്സേജ് അയച്ചത്രേ. ഞാനാണെങ്കിൽ ആകെ ചമ്മിപ്പോയി. എന്നിട്ട് പോരാൻ നേരം ഞാൻ സാറിൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കി. ആദ്യം വിളിച്ചെങ്കിലും സാറ് ഫോണെടുത്തില്ല. രണ്ടാമത്തെ വട്ടം സാറ് ഫോണെടുത്തു. ഞാൻ ക്ലാസ് ഇല്ലാത്ത കാരണം സാറിനോട് ചോദിച്ചു. സാറ് പറഞ്ഞു നല്ല മഴയായതുകൊണ്ടാ ക്ലാസ് വെക്കാഞ്ഞത്, എന്തിനാ ഫോൺ നോക്കാറുന്നില്ലേ എന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് സാറെന്നെ സാറിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. നല്ല മഴയായതുകൊണ്ട് എനിക്കവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ കുടയും എടുത്തിട്ടില്ല. സാറിൻ്റെ വീട് ഞങ്ങളുടെ ടു പി എസ് സി സെൻറ്ററിൻ്റെ രണ്ട് വീടിന് അപ്പുറമാണ്. സാറാണെങ്കിൽ കുടയില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് വരാമെന്നും പറഞ്ഞ് എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനാണെങ്കിൽ സാറിനെ നോക്കി അവിടെ തന്നെ നിന്നു. മഴയാണെങ്കിൽ തീരെ കുറയുന്നില്ല. നല്ല പെയ്ത്ത, നല്ല തണുപ്പുമുണ്ട്. സാറിനെ നോക്കി നിൽക്കുമ്പോൾ സാറതാ ഒരു കുടയുമായി എന്നെ കൂട്ടാൻ വരുന്നു. സാറിൻ്റെ വീട്ടിൽ സാർ ഒറ്റയ്ക്കാണ് താമസം. കല്യാണം കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ സാറിനോടൊപ്പം സാറിൻ്റെ വീട്ടിലേക്ക് നടന്നു.
പുറത്താണെങ്കിൽ നല്ല മഴയും നല്ല തണുപ്പുമുണ്ട്. ഒരു കുടയിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. ഞാനാണെങ്കിൽ ആകെ നനഞ്ഞിരുന്നു. വീട്ടിലെത്തിയതും സാറെന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഞാനും അകത്തേക്ക് കയറി. സാറ് പോയി ഒരു ചായ ഉണ്ടാക്കി എനിക്ക് തന്നു. ഞാൻ അത് വാങ്ങിക്കുടിച്ച് അവിടെ തന്നെ ഇരുന്നു. നനഞ്ഞത് കൊണ്ട് ഞാൻ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ സാർ എന്നോട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് എന്നെ റൂമിലേക്ക് അയച്ചു. അവിടെ മൂന്ന് റൂമുള്ളതിൽ സാർ ഒരു റൂമിലേക്ക് ചൂണ്ടിക്കാണിച്ച് അവിടെ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ആദ്യം മടിച്ചെങ്കിലും പിന്നീട് നനവ് സഹിക്കാതെ വന്നപ്പോൾ ഞാൻ നേരെ റൂമിലേക്ക് നടന്നു. സാറും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്ത മധുരവേദന എൻ്റെ സാറ് നൽകി. പിന്നീടുള്ള ഓരോ ദിവസവും ഞാൻ മുടങ്ങാതെ ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. സാറിനെ കാണാൻ അവധി ദിവസങ്ങളിൽ ഞാൻ സാറിൻ്റെ വീട്ടിലും പോകാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പാചകമൊക്കെ ചെയ്ത് ഒരുമിച്ച് കഴിച്ചും ഓരോന്ന് പറഞ്ഞും ചെയ്തുമൊക്കെ ആ ദിവസങ്ങൾ ഞങ്ങൾ നന്നായി ആസ്വദിക്കുമായിരുന്നു.